നമസ്കാരം. A D G P M R Ajith കുമാറിനെതിരെ കേസെടുക്കാനുള്ള സാധ്യതകൾ കാട്ടി സർക്കാരിന് ഡി ജി പിയുടെ ശുപാർശ. എ ഡി ജി പി വിജയനെതിരെ വ്യാജമൊഴി നൽകിയെന്ന ആരോപണത്തിലാണ് നടപടി. വിജയന് സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്നായിരുന്നു അജിത് കുമാർ നൽകിയ മൊഴി. അടിസ്ഥാനരഹിതമായ ആരോപണമാണ് ഇതെന്നും നിയമ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് പി വിജയൻ നൽകിയ പരാതിയിലാണ് ഡി ജി പി ഈ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം ഡി ജി പിയുടെ ശുപാർശയിൽ സർക്കാർ ഇതുവരെ തീരുമാനം എടുത്തിട്ടുമില്ല. കരിപ്പൂർ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് P V Anvar M L എയുടെ പരാതിയിൽ A D G P M R Ajith Kumar നൽകിയ മൊഴിക്കെതിരെയാണ് A D G P P Vijayan പരാതി നൽകിയിരിക്കുന്നത്. കരിപ്പൂർ സ്വർണ്ണക്കടത്തിൽ വിജയന് ബന്ധമുണ്ടെന്ന് എസ് പി സുജിത് ദാസ് പറഞ്ഞതായാണ് അജിത് കുമാർ മൊഴി നൽകിയത്. എന്നാൽ ഈ മൊഴി കള്ളമാണെന്നും അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് വിജയൻ പോലീസ് മേധാവിക്ക് കത്ത് നൽകുകയായിരുന്നു. ഈ കത്ത് സർക്കാരിന് കൈമാറുകയും ചെയ്തു. എന്നാൽ മൊഴി സുജിത് ദാസ് നേരത്തെ നിഷേധിച്ചിരുന്നു. തനിക്ക് ബന്ധമുള്ള thiruvananthapuram ത്തെ വ്യവസായി മുജീബുമായി വിജയനും ബന്ധമുണ്ടെന്ന് അജിത് കുമാർ മൊഴിയിൽ വ്യക്തമാക്കിയിരുന്നു. കോവിഡ് കാലത്ത് വിജയൻ നേതൃത്വം നൽകിയ ഭക്ഷണ വിതരണ പരിപാടിയിൽ മുജീബും ഉൾപ്പെട്ടിരുന്നു. മാമി തിരോധാനത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ആഷിഖ് എന്ന വ്യക്തിയുമായി മലപ്പുറത്തെ നന്മ എന്ന സംഘടന വഴി വിജയന് ബന്ധമുണ്ടായിരുന്നെന്നും അജിത് കുമാർ മൊഴിയിൽ പറയുന്നു. തന്നെ കുറ്റവാളിയാക്കാനുള്ള ശ്രമമാണ് അജിത് കുമാർ നൽകിയ മൊഴിയെന്നും കാട്ടിയാണ് വിജയൻ പരാതി നൽകിയത്. എന്നാൽ ഈ വിഷയത്തിൽ പിണറായിയുടെ മാനസപുത്രനാണ് അജിത് കുമാർ എന്നാണ് പി വി അൻവർ ഇപ്പോൾ നടത്തുന്ന പ്രതികരണത്തിൽ പറയുന്നത്.